ഇപ്പൊ ഞാൻ മെഹന്തിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. Happy Eid Mubarak.
Close close.
Hi hello welcome back. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ തലേന്നാണ്. അപ്പം നോമ്പൊക്കെ തുറന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ നാളത്തേക്ക് വേണ്ടിയുള്ള ഇതിന് വേണ്ടിയുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് വെച്ചു. അതിനുശേഷം മെഹന്തി ഇടാമെന്ന് ഓർത്ത് പോവാണ്. അപ്പോഴേക്കും ഞാൻ ഇതുപോലെ എൻ്റെ കൂട്ടുകാരുടെ നിന്ന് ഞാൻ വാങ്ങിയൊരു ലാമ്പാണ് കേട്ടോ. അത് ഇതുപോലെ ഞാൻ ഓണാക്കി ഇടാറുണ്ട്. അപ്പോൾ അതിലൊരു പൊടിയിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം സ്പ്രെഡാകുകയും എനിക്ക് നല്ലൊരു മൂഡ് തോന്നുന്ന ടൈമിലൊക്കെ ഞാനിത് ഓണാക്കി ഇടാറുണ്ട് കേട്ടോ. ഇങ്ങനെ പച്ച, മഞ്ഞ, നീല, ഇങ്ങനെ വെള്ള, പല പല കളറുകൾ ഇങ്ങനെ മാറി മാറി കത്തുന്ന കാണുന്നത് തന്നെ നല്ലൊരു വൈബാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓണാക്കി ഇടാറുണ്ട്. എപ്പോഴും ഒന്നുമില്ല, എനിക്ക് മൂഡ് തോന്നുമ്പോഴൊക്കെ കേട്ടോ. അപ്പോഴെല്ലാം എൻ്റെ കൂട്ടുകാരെ ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പം അവളെ ഓർക്കുകയും കൂടെ ചെയ്യും. എന്നിട്ട് ഞാൻ മെഹന്തി ഇടാനായിട്ട് പോവുകയാണ്. ഞാൻ ബിഗ് ബി ആണ് കേട്ടോ വാങ്ങിയേക്കുന്നത്, വേറെ ഹെന്നാക്കോണൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് വെച്ച് ഞാൻ മെഹന്തി ഇടട്ടെ.
അപ്പം ഞാൻ മൈലാഞ്ചി ഇടാൻ പോവാണ് കേട്ടോ. ഞാൻ ഇടുന്നത് ഇതുപോലെ എനിക്ക് വരയ്ക്കാനൊന്നും അങ്ങനെ അറിയൊന്നുമില്ല. അപ്പം ഞാൻ ഇതുപോലൊരു ഇങ്ങനത്തെ കയ്യിലൊട്ടിക്കുന്ന സ്ട്രിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്തൂടെ വരച്ചിട്ടാൽ പോരെ. അതിപ്പോൾ ഇതാ ഒന്ന് ഞാൻ ഇട്ടിട്ട് തെറ്റിപ്പോയിട്ട് കൈയെല്ലാം ഒന്നുകൂടെ വാഷ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ഒട്ടിച്ചപ്പോൾ ശരിയായില്ല, അപ്പം ഇങ്ങനെ തെറ്റിപ്പോയി. അപ്പം ഞാൻ പറിച്ചിട്ട് പിന്നെ ഇതിൽ തന്നെ ഒട്ടിച്ചു. നല്ല പശയുണ്ട് ഇതിന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് ഈ കൈയുടെയാണ്. അപ്പം നമുക്ക് ഈ കയ്യിൽ ഇങ്ങനെ വരയ്ക്കാൻ പറ്റില്ലല്ലോ, അപ്പം ഈ കയ്യിലിടാന്നാണ് ഞാൻ ഓർത്തത്. ഇതും ഒരു ചെറുതുണ്ട്, ഇത് കൈക്കുള്ളിലും പുറത്തൊക്കെ ഇടാൻ വേണ്ടിയുള്ളതും. പിന്നെ ഇതുപോലെ ഒരു വലിയൊരു സുന്ദരമായ കൈയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതേതായാലും ഞാനിപ്പോൾ ഇടുന്നില്ല, ഇത് മാറ്റി വെക്കുകയാണ്. എൻ്റെ കൈയിനെ സംബന്ധിച്ച് എൻ്റെ കൈ തീർത്ത് ചെറുതായതുകൊണ്ട് തന്നെ ഇത് വലുതാണ്. പിന്നെ ഈ കൈയുടെയും കൂടെ ആണല്ലോ, ഞാൻ ധൃതിക്ക് വാങ്ങിയപ്പോൾ ഈ കൈയുടേതായിപ്പോയി, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അതൊക്കെ നോക്കിയത്. അപ്പം ഞാൻ ഒട്ടിച്ച് നോക്കി ഒട്ടിച്ച് നോക്കിയപ്പം ഇങ്ങനെയാണ്. പിന്നെ ഞാൻ വലിച്ച് പെട്ടെന്ന് ഇങ്ങനെ വലിച്ച് പറിച്ചപ്പോൾ കീറിപ്പോയി. നമ്മളെപ്പോലെ വരയ്ക്കാനൊന്നും അറിയാത്തവർക്കും മെഹന്തി ഇടാൻ അറിയാത്തവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഏതായാലും നമുക്ക് ഇട്ട് നോക്കാം. ഇത് വന്ന് അറുപത് രൂപയും ഇത് വന്ന് ഇരുപത് രൂപയോ. പക്ഷേ എങ്കിലും നമുക്ക് പിന്നീട് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. അവർ പറഞ്ഞത് ഒറ്റത്തവണ യൂസ് ചെയ്യാനേ ഇത് പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ഇത് നല്ല രീതി പശയുള്ളതായിട്ട് തോന്നി. ഇതിപ്പോൾ ഞാൻ ഒന്ന് ഇട്ടിട്ട് കയ്യിലൊട്ടിച്ചിട്ട് പറിച്ചെടുത്ത് വെച്ചതാണ്. അപ്പം ഇത് ഇനിയും ഇതിൽ പശയുള്ളത് ഉണ്ട്, ഇതുണ്ട്, നല്ല പശയുണ്ട്.
ഇതിപ്പോൾ ബിഗ് ബി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയി കിട്ടിയത്. സാധാ ഹെന്ന കോണൊക്കെയാണ് നല്ല രീതിയിൽ തന്നെ വരയ്ക്കാൻ പറ്റും. ഇത് ബിഗ് ബിയുടെ കാര്യം അറിയാലോ, ഇങ്ങനെ ചാടിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് പറിച്ച് നോക്കുമ്പോൾ അറിയാം ഏത് ഗതിയായെന്ന്.
എന്തായാലും വെയിറ്റ് ചെയ്യാം.
അധികം ഉണങ്ങുന്നതിന് മുന്നേ ഞാൻ ഇതെല്ലാം റിമൂവ് ചെയ്യണം കേട്ടോ. എനിക്ക് ഒരുപാട് ഡാർക്ക് ആവണ ഇഷ്ടമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് നല്ലൊരു ഹെന്ന കോണൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ സ്പ്രെഡ് ആകാതെ കിട്ടിയാനായിരിക്കും കേട്ടോ.
ഇപ്പം ഞാൻ മെഹന്തിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിത് നല്ല രീതിയിൽ യൂസ്ഫുള്ളായി. എന്നെ പോലെ ഒരു വര പോലെ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കാൻ അറിയാൻ പാടില്ലാത്ത അപ്പാവികൾക്ക് ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അല്ലാതെ ഇപ്പോഴത്തെ മെഹന്തി പ്രോ കുഞ്ഞുങ്ങളുണ്ടല്ലോ, നല്ല രീതിയിൽ മെഹന്തിയൊക്കെ ഇടുന്ന അവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പം എല്ലാവരുടെയും ഈദ് വിശേഷങ്ങളൊക്കെ എന്താണ്? പിന്നെ എല്ലാവരും മെഹന്തിയൊക്കെ ഇട്ടോ. അപ്പം നല്ലൊരു റമദാൻ മാസമാണ് നമ്മളോട് വിട പറഞ്ഞു പോയേക്കുന്നത്. ഇൻഷാ അള്ളാഹ് നാളെ പെരുന്നാളാണ്. എല്ലാവർക്കും എൻ്റെ ഹാപ്പി eid mubarak. പെരുന്നാൾ വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
ഇതിപ്പോൾ പിറ്റേന്ന് പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ. എൻ്റെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നതാണ്. അപ്പം ഞാൻ ആദ്യം വന്ന് ആ ലാമ്പ് ഓണാക്കി ഇടുകയാണ് കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ, ഒരു വൈബായിക്കോട്ടെ എന്ന് കരുതി നല്ലൊരു സ്മെല്ല് സ്പ്രെഡ് ആവും. അപ്പം നമുക്കുള്ളൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. കാരണം നല്ല രീതിയിൽ പരവേശം ഉണ്ടായിരുന്നു. നമ്മൾ നോമ്പൊക്കെ ഇരുന്നാലേ ഇത്രയും ദിവസം. അപ്പോൾ ഇടയത്താഴത്തിന് കഴിച്ച് കഴിച്ച് രാവിലെ ആയപ്പോൾ നല്ല രീതിയിൽ പരവേശമുണ്ട്. അപ്പം ഞാൻ ഒരു ചായ വെച്ച് കുടിക്കാമെന്നോർത്ത് ചായ വെക്കാനൊരുങ്ങാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് നീങ്ങുകയാണ് കേട്ടോ. നമുക്കധികം സമയമൊന്നുമില്ലല്ലോ. അപ്പോൾ തലേന്ന് തന്നെ എല്ലാം അടുപ്പിച്ച് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എല്ലാം കൂടെ കൂട്ടിക്കലക്കി വെച്ചാൽ മതി. ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കഴുകി വെച്ചിരുന്നാണ്, ഒന്നുകൂടെ വാഷ് ചെയ്തെടുത്തെന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കറിക്ക് വേണ്ടി എല്ലാം ആക്കി പെറുക്കി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അടുപ്പത്ത് കയറ്റാണ്. അതും കൂടെ കഴിഞ്ഞ് ചിക്കനുള്ള എല്ലാം ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് അതൊന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്ക് അധികം സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം കേട്ടോ.
ചിക്കനൊക്കെ തിരുമ്മി അവിടെ വെച്ചതിന് ശേഷം അത് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതേ സമയം ഇല്ലാത്തതുകൊണ്ട് ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ അവിടെ ഇരിക്കട്ടെ. അത് ഞാൻ ആ നേരം കൊണ്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. കിച്ചൺ ക്ലീൻ ആക്കിയതിന് ശേഷം ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ ലൈറ്റർ ഒരു പണി തന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ധൃതിക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും പണി നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ലൈറ്റർ ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും സാരമില്ല, ഞാൻ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ ശരിയാക്കി ഓണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചിക്കനെ ഒന്ന് പൊരിച്ച് പൊരിച്ച് കോരാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിക്കാൻ ഇടുന്ന നേരം കൊണ്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനെ ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് അത് ഞാൻ കഴുകി നീറ്റാക്കിക്കൊണ്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പത്തിരിക്ക് വേണ്ടി ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കനും പൊരിച്ച് കോരിയിട്ടുണ്ട്. പിന്നെ കിച്ചൺ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് കിച്ചണിൽ നിന്ന് ഞാൻ കയറി കേട്ടോ. പിന്നെ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരാനുള്ളായിരുന്നു. പെരുന്നാളായതുകൊണ്ട് തന്നെ തലേന്ന് ഞാനെല്ലാം ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലൊന്നും വൃത്തിയാക്കാനില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ട് എല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞ് കൊടുത്താൽ മതിയായിരുന്നു. ടേബിളൊക്കെ ഒന്ന് തുടച്ച് ജസ്റ്റ് ഒന്ന് നീറ്റാക്കിയതിന് ശേഷം ഞാൻ വേഗം തന്നെ പോയി കുളിച്ചു കേട്ടോ.
ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഹാപ്പി eid mubarak. എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ നിസ്കാരം പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളൊക്കെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിച്ചോ? പിന്നെ ഇനി ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കണം. ആള് പള്ളിയിൽ നിന്ന് വന്നില്ല, വന്നു കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഫുഡ് കഴിക്കണം. അപ്പോൾ നമുക്ക് കാണാം.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ സ്കിൻ കെയറൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഞാൻ സ്കിൻ കെയർ മുടക്കാറില്ല, അതുകൊണ്ടൊന്ന് സ്കിൻ കെയറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്ക ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ഉണ്ടാവും കേട്ടോ. സ്കിൻ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മുടെ സ്കിന്നും ഫേസും ഒക്കെ. സൺസ്ക്രീൻ ആണെങ്കിലും മസ്റ്റായിട്ട് നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കുക കേട്ടോ. അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ മസ്റ്റായിട്ട് സൺസ്ക്രീനൊക്കെ തന്നെ ഇട്ട് കൊടുക്കുക. കാരണം ചൂടും വെയിലും ഒക്കെ നമ്മൾ ഏൽക്കണമല്ലോ അടുക്കള കിച്ചണിലാണേലും. അത് കഴിഞ്ഞ് ആൾ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതിൻ്റെ കോലാഹലമാണ് ഈ കാണുന്നത് കേട്ടോ, പാക്കിങ്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് പോകുന്നത് കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും രണ്ട് ദിവസം പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും തുണികൾ പെറുക്കി വാരി കെട്ടുന്നത്, വീട്ടിൽ ഇടാനും പിന്നെ അങ്ങനെ പോകുമ്പോൾ ഇടാനും ഉള്ളതൊക്കെ കെട്ടിപ്പെറുക്കണ്ടേ. എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ എല്ലാ സാധനവും കൊണ്ടുപോകും കേട്ടോ, ഒന്നും മിസ്സാക്കത്തില്ല. അവിടെ ഒന്നും ഇടത്തില്ല, ഇവിടെ ഒന്നും ഇടത്തില്ല, എവിടെ പോയാലും എല്ലാം വാരി കെട്ടിയേ പോവുള്ളൂ. എന്നെ അറിയുന്നവർക്കറിയാം, എല്ലാവരും എൻ്റെ പോക്ക് കണ്ടാൽ എല്ലാവരും ഓർക്കും ഞാൻ ഒരു മാസത്തേക്കാണ് പോകുന്നതെന്ന്. അവിടെ ഉള്ളവരൊക്കെ എന്നെ കളിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഞാൻ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഫുഡും കഴിച്ചിട്ട് പോകണം അങ്ങനെ കരുതിയിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ എവിടെ പോയാലും എൻ്റെ സ്കിൻ കെയറും ഞാൻ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കൊണ്ടുപോകാറുണ്ട്. ഈ ബാഗ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ഞാൻ ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ട് രണ്ട് ബാഗിനെ കുറിച്ചും. പിന്നെ നമ്മുടെ മേക്കപ്പും സ്കിൻ കെയറും എല്ലാം കൊണ്ടുപോകാൻ തരത്തിലുള്ള രണ്ട് ബാഗുകളാണ്. ഈ ബാഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നീല ബാഗ് അക്ഷയപാത്രം പോലാണ് കേട്ടോ, എന്തൊരു വേണേലും കൊള്ളും, ചെറുതാന്ന് കരുതണ്ട. പിന്നെ ഈ ബാഗിനെ കുറിച്ച് ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ അയക്കാട്ടി കൊടുത്തേക്കാം, വേണമെന്നുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് ബാഗിൽ ഞാൻ എൻ്റെ ചാർജറും മരുന്നുകളൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ ട്രൈപോഡും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. ഞാൻ പോകുമ്പോൾ ഇടാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്നതാണ്. ഇത് ഒരു കറാച്ചി കഫ്താനാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ ഒരു ബ്രൗ പിന്നെ ക്രീം കളർ സ്റ്റോളും കൂടെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് ആൾ പള്ളിയിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊരുങ്ങുകയാണ്. ഞാൻ ഇന്ന് ഉച്ചത്തേക്ക് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഓർഡർ ചെയ്യുക ചെയ്തത്. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കഴിക്കുന്നതിന് മുന്നേ പോകാമെന്നാണ് കരുതിയത്, പിന്നെ ഓർത്തു കഴിച്ചിട്ട് പോകാമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ രണ്ടാളല്ലേ ഉള്ളൂ, നമ്മൾ അത് കഴിഞ്ഞ് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഫുഡ് വേസ്റ്റ് ആവും, അതുകൊണ്ട് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്.
അത് നല്ല ഫുഡാണ്. പിന്നെ ഞങ്ങൾക്ക് അധികം കഴിക്കാനൊന്നും പറ്റില്ല. നമ്മൾ ഈ നോമ്പൊക്കെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പൊന്നും അധികം ഇല്ല. രാവിലെ എടുത്തു കഴിഞ്ഞ് വിശപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അത് കഴിച്ചു. പിന്നെ ഞാൻ പുഡിങ് ഉണ്ടാക്കിയായിരുന്നു. അതും കൂടെ ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി കേട്ടോ. അപ്പം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞാൻ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് ഹറിബറി ആയിരുന്നു കേട്ടോ. ഞാൻ അപ്പം ഇത് ജസ്റ്റ് ഇതിൻ്റെ ഫോട്ടോ, ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്തേക്കാവേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ പോയ വഴിക്കുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എപ്പോഴും ഞാൻ പോകും വീഡിയോസൊക്കെ എടുത്താലേ. അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അമ്മച്ചി നല്ല ചൂട് പിന്നെ കായബജിയും ചായയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കായബജി ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ ആക്കി ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇട്ടിട്ട് കഴിക്കുകയാണ്. എല്ലാവരുടെയും കഴുത്തിൽ കണ്ടോ ഓരോ ബാഗുകൾ, പെരുന്നാപ്പൊടി സേവ് ചെയ്യാനുള്ള ബാഗുകളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. നല്ല രസമായിട്ടോ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഉള്ളപ്പോൾ, വല്ലപ്പോഴും അല്ലേ, അപ്പോൾ നല്ല രസമാണ്. പിള്ളേർക്കൊക്കെ അരങ്ങാണല്ലോ. അപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഇത് പിള്ളേർക്ക് പെരുന്നാപ്പൊടി ഓരോരുത്തർ കൊടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചെന്നുള്ളൂ കേട്ടോ. നല്ല രസമില്ലേ. പിന്നെ നമ്മളും ഇങ്ങനെയൊക്കെയല്ലേ കൊച്ചിലെ ഓരോരുത്തർ തരുമ്പോൾ ഓരോരുത്തർക്ക് എത്ര കിട്ടിയെന്നും പിന്നെ ലാസ്റ്റ് ആർക്കാ കൂടുതൽ കിട്ടിയെന്ന് നോക്കുക നോക്കുകയും ലാസ്റ്റ് ഇത് വെച്ച് എന്തൊക്കെ വാങ്ങണം, അത് വാങ്ങണം, ഇത് വാങ്ങണമെന്ന് ഓരോ മനക്കോട്ട കെട്ടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീട്ടിൽ എത്തിക്കഴിഞ്ഞ് പിന്നെ ഞാൻ വ്ളോഗൊന്നും കണ്ടിന്യൂ ചെയ്തില്ല കേട്ടോ. നമ്മൾ ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ചെറിയ പെരുന്നാൾ വ്ളോഗ് കേട്ടോ. ചെറിയൊരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യും, ഓൾ എന്ന ഓപ്ഷൻ ടച്ച് ചെയ്യാനും മറക്കല്ലേ. എന്നാലും ഞാൻ പിന്നീട് വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്ക് ബൈ.